Niyamasabha സമ്മേളനത്തിൽ അസാധാരണമായി ചരിത്രത്തിൽ ഇതാദ്യമായി ഒന്നേകാൽ മിനിറ്റിൽ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച് ഗവർണർ മടങ്ങി. അസാധാരണ നീക്കം. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ സഭ വിട്ടു. ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും മാത്രമാണ് നയപ്രഖ്യാപന പ്രസംഗം നീണ്ടുനിന്നത്. കാണാം ആ അസാധാരണ കാഴ്ച.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the tenth session of the fifteenth Kerala Legislative Assembly. And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together as part of this varied and beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും മാത്രമാണ് ഗവർണർ സഭയിൽ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ചത്. മൊത്തം സഭയിൽ പ്രവേശിച്ചത് മുതൽ ഇറങ്ങുന്നതുവരെ ആറ് മിനിറ്റിൽ താഴെ മാത്രം. ഇത് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ നടത്തിയിരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗങ്ങളിൽ ചരിത്രത്തിൽ ആദ്യത്തേതാണ്. ഇത്രയും കുറഞ്ഞ സമയം സഭയിൽ ചെലവഴിക്കുക, ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഏറ്റവും ഹ്രസ്വമായ പ്രസംഗമായിരുന്നു ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാന്റേത്. കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് നയപ്രഖ്യാപന പ്രസംഗത്തിലുള്ളത്. കേന്ദ്ര നയം ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്നും അടിയന്തര പുനഃപരിശോധന വേണമെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു. ഗവർണർ വായിക്കാതിരുന്ന ഭാഗത്തായിരുന്നു ആ വിമർശനങ്ങൾ. തർക്കമുണ്ടെങ്കിൽ പ്രതികാരം തീർക്കേണ്ടത് ഇങ്ങനെയല്ലെന്ന് മന്ത്രി കെ രാജൻ റിപ്പോർട്ടറോട് പ്രതികരിച്ചു. ഗവർണറുടെ നടപടി സഭയോടുള്ള അവഹേളനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുറ്റപ്പെടുത്തി.
നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ ഭരണഘട ഭരണഘടനാപരമായി ബാധ്യതയുള്ള ഗവർണർ നിയമസഭയിൽ വന്ന് അവസാന ഖണ്ഡിക മാത്രം വായിച്ച് മടങ്ങിപ്പോയത് നിയമസഭയോടുള്ള പൂർണ്ണമായ അവഹേളനമായി ഞങ്ങൾ കാണുകയാണ്.
Niyamasabha നടപടിക്രമങ്ങളോടും ഭരണഘടനാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായ അവഗണനയും അവഹേളനവുമാണ് ഗവർണർ നടത്തിയത്. അതിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്.
സഭയോടുള്ള അവഹേളനം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നയപ്രഖ്യാപന പ്രസംഗങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും ഹ്രസ്വവും അസാധാരണവുമായ നടപടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സഭയിൽ ചെലവഴിച്ചത് ആറ് മിനിറ്റ് മാത്രം. ഒന്നേകാൽ മിനിറ്റിൽ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിക്കുന്നു, അവസാന ഖണ്ഡിക മാത്രം വായിക്കുന്നു. സാങ്കേതികമായി ഭരണഘടനാപരമായോ നിയമപരമായോ ചട്ടമനുസരിച്ചോ അതിൽ യാതൊരു ലംഘനവുമില്ലെങ്കിലും അസാധാരണമായ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച ഈ നടപടിയെ എങ്ങനെയാണ് സർക്കാർ കാണുന്നത്?
അരുൺകുമാർ, സർക്കാരും ഗവർണറും തമ്മിലുള്ള ആ പോര് നിലനിൽക്കുന്നതിനിടയിലാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം തിരുത്തലുകൾ ഇല്ലാതെ ഗവർണർ അംഗീകരിക്കുന്നത്. സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലൊന്നും ആക്കാതെ അത് അംഗീകരിച്ചതിനു ശേഷം പക്ഷേ നിയമസഭയിലെത്തിയ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നൂറ്റി മുപ്പത്തിയാറ് ഖണ്ഡികകളുള്ള ആ പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ചവസാനിപ്പിച്ച് മടങ്ങുന്ന ഒരു കാഴ്ച. ഈ സഭാ കോംപ്ലക്സിലേക്ക് ഗവർണർ എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കറും പാർലമെന്ററി കാര്യ മന്ത്രിയും അടക്കം സ്വീകരിക്കുമ്പോഴും മുഖ്യമന്ത്രിയോട് മുഖം തിരിച്ച് അതേ സമീപനം തന്നെ, നേരത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എങ്ങനെയുള്ള സമീപനമായിരുന്നു ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്, സമാനമായ സമീപനം, അതൊരു സന്ദേശം കൂടിയായിരുന്നു, താൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന്. ആ സന്ദേശത്തിന്റെ പിന്നാലെ തന്നെ ഗവർണർ കൃത്യമായി സഭയ്ക്കകത്തി ഈ പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുന്ന ഒരു സാഹചര്യം. ഏതായാലും ഇന്ന് ഗവർണർക്ക് പൊതുപരിപാടികളില്ല. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നാടകീയ രംഗം ഗവർണറുടെ ഭാഗത്തുനിന്ന് സൃഷ്ടിക്കാൻ കാരണമായത് എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണം തേടേണ്ടിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹം ഇനി രാജ്ഭവന് പുറത്തേക്ക് പൊതുപരിപാടികൾക്ക് വരാത്തതുകൊണ്ട് ഇന്ന് പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സർക്കാരിന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അമ്പരപ്പാണ്.